കുറ്റിപ്പുറത്തേക്ക്.
അങ്ങനെ ഇന്ന് ഞങ്ങളൊന്ന് കുറ്റിപ്പുറത്തേക്ക് പോവാണ്. കുറ്റിപ്പുറത്താണ് എൻ്റെ വീട്. അങ്ങനെ അല്ലുമോനും ഞാനും അസാനും കുഞ്ഞുമോനും ജസ്റ്റ് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോരുന്നു മാത്രം കേട്ടോ. കുറേ ദിവസത്തിന് കുറേ ദിവസത്തിന് ശേഷമല്ല, ഒരു ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഇടയ്ക്ക് ഞാൻ എൻ്റെ പെരീക്കൊന്ന് പോക്കുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര
ഇനിയല്ലേ ആ മണ്ണ് റോഡ് കണ്ട, ആ മണ്ണ് റോഡിന്റെ വീട്ടിൽ നിന്ന് ആ മണ്ണ് റോട്ടിൽ കൂടെ ഒരു കുട്ടി വരുന്നുണ്ട്. ആ ആ കുട്ടി ഞങ്ങൾ സ്കൂളിൽ
ലാലുവാ, എനിക്ക് കുറ്റിപ്പുറത്തേക്ക് പോവാനാ ഇഷ്ടം, കീമുറിത്തെ വരി നിൽക്കാനാ ഇഷ്ടം?
എല്ലാ ഭാഗത്തേക്കും പോണത്.
കുറ്റിപ്പുറല്ലേ ഒന്നുകൂടെ നല്ലേ, അല്ലേ?
ആ
അരക്കുക.
ആ
നിങ്ങള്
ഉപ്പച്ചിയുള്ളടത്തല്ലേ രസമല്ല.
ഉം.
ആ.
എല്ലാ ഭാഗത്തും നല്ല രസല്ലേ നമ്മള്.
പക്ഷെ എനിക്ക് കുറ്റിപ്പുറാണ് ഇഷ്ടം.
നമുക്ക് എപ്പോഴും ഇഷ്ടം നമ്മളെ പുര തന്നെ ആയിരിക്കില്ലേ. എനിക്ക് അങ്ങനെയാണ്. എനിക്ക് ഇടയ്ക്ക് എൻ്റെ ഉമ്മാനെ പോയി കണ്ടില്ലെങ്കിൽ ഭയങ്കര എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ്. ഒന്നാമത് അവിടെ ദുവമോളുള്ളതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ എൻ്റെ പെരയിലെത്തി. ആദ്യം മുന്നിൽ പോണത് അല്ലുമോനും അസാനും കുഞ്ഞുമോനും കൂടിയാണ്. ഓർക്കൊക്കെ കുട്ടീനെ മതി, നമ്മളപ്പം ആർക്കും വേണ്ടെന്ന്. പിന്നെ ദുവമോളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഇവളെ കാണാൻ വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഓക്ക് ഇനി അങ്ങനെ തന്നെ, ഇനി ഓക്ക് ഭയങ്കര കാര്യമാണ്. മറ്റവരുടെ അടുത്തേക്കൊന്നും ഓളങ്ങനെ പോവില്ല. എൻ്റെ അമ്മ നല്ല പണിയിലാണ്.
ഉണ്ടാക്കണ പറ, ദീക്ക് നോക്കി പറയുമ്പ,
മന്തി. നോക്കാൻ നോക്കണ്ട.
ഈ ദീക്ക് നോക്കി, ഈ ദീക്ക് നോക്കടോ, ഒന്ന് നോക്കടോ.
കൂട്ടി ഓള് പൈപ്പ്.
മന്തി മന്തി.
ഇന്ന് ഞങ്ങൾ മന്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്നും ഞങ്ങൾ സ്പെഷ്യലായി ഉണ്ടാക്കൽ മന്തി തന്നെയാണ്. അതാണ് എളുപ്പമുള്ള പരിപാടി. പിന്നെ ദുവമോളെ അടുത്തേക്ക് ഞാൻ വീണ്ടും പോകും. എനിക്ക് ഇടയിലിടയിൽ ഇങ്ങനെ ഓളെ പോയേക്കണം. ഇവർ രണ്ടാളും ഇവിടെ ഭയങ്കര സ്നേഹപ്രകടന. ഈ റിതുമോനും എൻ്റെ അസാനും എൻ്റെ അല്ലും ഭയങ്കര കൂട്ടാണ്. മറ്റവരായിട്ടൊന്നും ഓര് രണ്ടാളും അത്ര കമ്പനിയില്ല. റിതുമോനായിട്ട് മാത്രമേ ഉള്ളൂ ഇത്ര കമ്പനി കേട്ടാ. പിന്നെ നമ്മളെ പെരിയ പോയാൽ നമ്മളമ്മാൻ്റെ പഴയ ഒരു മാക്സി അത് നിർബന്ധമാണല്ലോ. അങ്ങനെ ഞാനും ഒരു മാക്സി എടുത്തിട്ട് മന്തിൻ്റെ പരിപാടിയൊക്കെ ഈ എൻ്റെ ചെറിയ താത്തേനെ ഇട്ട് നോക്കണത്. പക്ഷേ ചിക്കൻ്റെ കളറ് കളറ് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടിടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും കൂടി ഞങ്ങൾ ഒരു ലാപ്ടോപ്പും അങ്ങോട്ട് ഒതുക്കിയിരിക്കണം കേട്ടോ. ഇവരെല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമാണ്. അത് മാത്രമല്ല നല്ലോ വികൃതി ഉണ്ടാവും കേട്ടോ. എൻ്റെ അല്ലുമോന് പക്ഷേ ലാപ്പൊന്നും വലിയ ഇഷ്ടമില്ല. ഓനിങ്ങനെ പുറത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കണതാണ് ഇഷ്ടം. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് അധികം ആളും ഇതൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ എത്തുമ്പോൾ അല്ലുവിനും അസാനുവിനും ഭയങ്കര സന്തോഷമാണ്. എനിക്കും കേട്ടോ.
നിന്നെ എടുക്കരുത് ഞാനോട് പലവട്ടം പറഞ്ഞേക്കണ. എന്റെ അടുത്ത് കുത്തു ഞാൻ ഈ കത്തി.
ഇവളാണ് മന്തിന്റെ സ്പെഷ്യലിസ്റ്റ്. ഇവളിന്റെ ഭീഷണിപ്പെടുത്തണ ഗൈസ്. ഓൾ കത്തിയോണ്ട് കുത്തുന്നൊക്കെ പറഞ്ഞാണ്.
എൻ്റെ അസാനുണ്ടല്ലോ പാൽപ്പൊടി തിന്നതിൻ്റെ എഫക്റ്റാണ് ആ കാണുന്നത് കേട്ടോ. എൻ്റെ രണ്ടാമത്തെ താത്താൻ്റെ പണിയാണ് ഓനിക്ക് ഈ പാൽപ്പൊടി കൊടുക്കൽ. ഞാൻ ഓനിക്ക് ഇതൊന്നും ഇങ്ങനെ കൊടുത്ത് ശീലാക്കിയിട്ടില്ല. പക്ഷേ ഓള് തിന്നണ കണ്ടപ്പോൾ ഓനിക്കും വേണം, അപ്പം അങ്ങനെ കൊടുത്തതാണ്.
അതോന് മുഖത്തൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മന്തി ഇത് ഇവളെന്നെ ഉണ്ടാക്കി ഇവളെന്നെ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇത് ഞങ്ങളെ ഒരേ ഒരു അയൽവാസിയാണ് സുമേഷ്. സുമേഷിന് ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ് ഗൈസ്. അങ്ങനെ ഓന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഓനോട് വർത്താനൊക്കെ പറഞ്ഞ് അപ്പോത്തിന് മന്തി ആയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് കുട്ടികളൊക്കെ അടുക്കളയിൽ നിന്ന് തിന്നുകയാണ്. ഞാൻ മാത്രം ഡൈനിങ് ഹാൾക്ക് വന്നതാണ്. ഞാൻ ഓരോട് ചീത്ത പറയണം, ആരും എൻ്റെ വൈത്താലെ പോരണ്ട, ഞാൻ മാത്രം ഇവിടെ ഇരുന്ന് തിന്നാണെന്ന് പറഞ്ഞിട്ട് സമാധാനത്തിൽ സ്വസ്ഥതയിൽ. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ പായസം ഉണ്ടാക്കണം കേട്ടോ. ഈ പായസത്തിൻ്റെ കിറ്റും ലോഡഡ് ഫ്രൈസും അതേപോലെ മോമോസൊക്കെ ഉണ്ടാക്കണം എന്നാണ് ഇവള് പറയണത്. അങ്ങനെ ഞങ്ങൾ മോമോസും ഉണ്ടാക്കി പായസവും ഉണ്ടാക്കി. ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കണം എന്നുണ്ട്, ടൈം കിട്ടിയാൽ ഉണ്ടാക്കും. ഞാനല്ല ഉണ്ടാക്കണത്, ഒക്കെ ഓളാ ഉണ്ടാക്കണേ, ഞാൻ ജസ്റ്റ് പോയി ഇളക്കണുള്ളൂ. അങ്ങനെ ഫ്രൈഡ് മോമോസ് ആട്ടോ ഉണ്ടാക്കണത്. എനിക്ക് ഒന്നുകൂടി ഇഷ്ടം മറ്റേതാണ്, പക്ഷേ ഇപ്പം നമ്മൾ ഫ്രൈഡാണ് ഉണ്ടാക്കണത്. പായസം പിന്നെ എളുപ്പമാണ്, കിറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്, അതുകൊണ്ട് പിന്നെ ഭയങ്കര സിമ്പിളാണല്ലോ. ഞങ്ങളെല്ലാവരും കൂടി കൂടുമ്പോൾ ഭയങ്കര ഒച്ചപ്പാടും ഇതിൻ്റെ ഇടയിൽ കച്ചറ ഉണ്ടാവും കേട്ടോ, കുട്ടികൾ തമ്മിൽ തിരക്കൂടും, അങ്ങനെ കച്ചറയും കാര്യങ്ങളും. പക്ഷെ ഇന്ന് വല്ലാതെ കച്ചറയില്ല, ഇന്ന് കുട്ടികളൊക്കെ ഭയങ്കര ഒരുമയിലായിരുന്നു. വൈകുന്നേരമായപ്പോൾ നല്ല ആളാണ് കേട്ടോ. നമ്മളെ പെരൻ്റെ മുറ്റത്ത് കുറേ കുട്ടികളുണ്ടായിരുന്നു. ഈ ഒക്കെ കുട്ടികളുടെ ഇടയിൽ നിന്നൊക്കെ പോകാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ തിരിച്ച് മനസ്സില്ലാ മനസ്സോടെ പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.